Hi all, welcome back to my channel. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ഒരു മോർണിംഗ് റൊട്ടീൻ ആട്ടോ കാണിക്കാൻ പോകുന്നത്. വീട്ടിൽ പണിക്കാരുള്ളൊരു ദിവസമായിരുന്നു, മതിലിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊച്ചു വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. രാവിലെ തന്നെ നമ്മളിതാ കിച്ചണിലേക്ക് പോവാണ്. ആദ്യം തന്നെ പണി എന്താ വെച്ചാൽ ഈ നമ്മുടെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അതിൻ്റെ ഓരോ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ പണിക്കാർക്ക് ചായ കൊടുക്കാനുണ്ട് കേട്ടോ. ചോറ് വേണ്ട, ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഒരു പോകും. അപ്പോൾ ചായ കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം നമ്മൾ പൂളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിലെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പുതിയൊരു ചായപ്പൊടീൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിയിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫസ്റ്റ് ചായപ്പൊടിയൊക്കെ മുഴുവനായിട്ട് നിറ നിറച്ചിട്ട് വെക്കുകയാണ്. പുതിയ പാത്രം വാങ്ങുമ്പോൾ, പുതിയ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കുമല്ലോ അല്ലേ? എനിക്ക് അങ്ങനത്തെ ഒക്കെ ചില വട്ട് കേസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ചിക്കൻ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. പൂളയുടെ കൂടെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് തൊലിയൊക്കെ ഒന്ന് കള കളഞ്ഞിട്ടെടുക്കുക. പിന്നെ നമ്മളിതാ മോനെ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മൂപ്പർ എണീക്കണ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് ഇടുക, ഫാൻ ഓഫ് ആക്കുക, എന്നാൽ മാത്രമേ മൂപ്പർ എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം അതാട്ടോ ചെയ്യാറ്. അങ്ങനെ മൂപ്പര് എഴുന്നേൽക്കുകയൊക്കെ ചെയ്ത്, ഇത് നമ്മുടെ ഈ കഷായത്തിലൊക്കെ ഇടുന്ന ഒരു ഗുളികയല്ലേ, ആ ഗുളിക എന്താ പറയുക ഈ ഒരു പിഞ്ഞാണത്തിലിട്ടിട്ട് ഇങ്ങനെ പൊടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മൂപ്പരത് നന്നായിട്ട് പൊടിച്ച് ഒക്കെ സെറ്റാക്കിയിട്ട് നിൽക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ ഒന്ന് നമ്മൾ കുറച്ച് സ്നേഹിക്കുകയൊക്കെ വേണം കേട്ടോ. ഒന്ന് കെട്ടിപ്പിടിച്ച് കുറച്ച് എന്തെങ്കിലും രണ്ട് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സമയമുണ്ടെങ്കിൽ അതിനൊക്കെ ഇരിക്കാനൊക്കെ ഉണ്ടാവും, അല്ലെങ്കിലൊക്കെ ഒരു എന്താ പറയുക നമ്മൾ ഓരോ ഓട്ടം തന്നെയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റേ കൊണ്ട് മൂപ്പര് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് പിന്നെ പല്ല് എന്നിട്ടേ ഉള്ളൂ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ ശേഷം എന്താ ചായ കുടിക്കുകയാണ്. ചില സമയത്ത് യൂണിഫോമൊക്കെ ഇട്ടതിന് ശേഷമാണ് ചായ കുടിക്കുക. അപ്പോൾ ഓരോ മൂഡ് പോലെയാണ്. ചിലപ്പം പറയും ചായ കുടിച്ചിട്ട് നമുക്ക് കുളിക്കാൻ പോവാം, ചിലപ്പം പറയും കുളിച്ച് ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് ചായ കുടിക്കാം.
അപ്പോൾ മൂപ്പര ഓരോ മൂഡ് പോലെ ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പം പറഞ്ഞ് ചായ കുടിച്ചിട്ട് കുളിക്കാൻ പോകാമെന്ന് പറഞ്ഞ് അപ്പോൾ അത് ചായ കൊടുക്കുകയാണ്. മോനിക്ക് ഞാൻ തലേന്നത്തെ രാത്രിത്തെ കറിയാട്ടോ ചൂടാക്കിയിട്ട് കൊടുക്കുന്നത്. രാവിലെ ഞാൻ കറി വെച്ചിട്ടില്ലല്ലോ, ചിക്കൻ്റെ കറിയാണല്ലോ. അപ്പോൾ അത് ഞാൻ പണിക്കാർക്ക് കൂടി കണക്കാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ലേറ്റായത്. അപ്പോൾ അവനക്ക് പിന്നെ ചെറുപയർ കറി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അത് കൊടുത്തു. പിന്നെ അതാ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണ് കേട്ടോ. ഇന്ന് വെനസ്ഡേ ആണ്. വെനസ്ഡേ നമ്മൾ ഒരു സ്കൂളിൽ വൈറ്റ് ഡ്രസ്സാട്ടോ ഇടാറ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ മൂപ്പരെ മേക്കപ്പ് മേക്കപ്പിൻ്റെ സമയമാണിത്. സ്വന്തമായിട്ട് മുടി വാരാനാണ് ഇഷ്ടം. നമ്മൾ വാർന്നു കൊടുത്താലൊന്നും ചിലപ്പോൾ അത്ര പറ്റിയെന്ന് വരില്ല. അപ്പോൾ സ്വന്തമായിട്ട് മുടിയൊക്കെ വാർന്ന് കുറച്ച് അത്രയൊക്കെ പൂശി പൗഡറൊക്കെ ഇട്ട് മൂപ്പരെന്നെ മൂപ്പരതായ ഇഷ്ടത്തിന് ചെയ്യാനാണ് മൂപ്പർക്ക് ഇഷ്ടം. അപ്പോൾ അതാ മോൻ്റെ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ മോന് മദ്രസയിലേക്ക് പോവാണ്. സ്കൂൾ മദ്രസയും ഒരേ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മദ്രസ കഴിഞ്ഞാൽ നേരെ അവിടെ തന്നെ അവരെ ക്ലാസ്സിലേക്ക് പോയാൽ മതി. പിന്നെ നമ്മളിതാ പണിക്കാർക്ക് കട്ടൻ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് പലഹാരമൊക്കെ പ്ലേറ്റിലെടുത്ത് വെക്കാം.
ഒരാൾ ചൂടുവെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ചൂടുവെള്ളം റെഡിയാക്കിയത്. പിന്നെ ഞാനിതാ ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയൊക്കെ മുറിച്ചെടുക്കുകയാണ്. ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടെടുക്കുക. ഞാനിതാ കുക്കറിലാട്ടോ കറി വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ വേഗം പരിപാടി കഴിയുമല്ലോ. ആ ഒരു സമയമായപ്പോഴേക്ക് നമ്മുടെ ആ ഒരു കപ്പയൊക്കെ നന്നായിട്ട് തണുപ്പ് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ മുറിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കപ്പ നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് എന്താ പറയുക വേവിച്ചിട്ടെടുക്കാം. ഞങ്ങളെ നാട്ടിൽ കപ്പക്ക് പൂളാന്നാട്ടോ പറയൽ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഓരോരുത്തർക്കും പൂള, കപ്പ, മരച്ചീനി അങ്ങനെ കുറേ പേരുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ പൂള എന്നാണ് പറയാറ്. അപ്പോൾ കപ്പയൊക്കെ കഴുകി എടുത്തപ്പോഴേക്ക് നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കും. ഗരം മസാല ഞാൻ ലാസ്റ്റാട്ടോ ചേർത്ത് കൊടുക്കുക. ഗരം മസാലയും കുരുമുളക് പൊടിയും ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുക ചെയ്യുക. പിന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ കൂടി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ആ ഒരു മസാലയും അതൊക്കെ ഒന്ന് പിടിക്കത്ത രീതി നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇടുന്നില്ലെങ്കിൽ നമുക്ക് വെള്ളവും പാർന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുക്കറിൽ രണ്ട് വിസിൽ, അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയായിരിക്കും. ഞാനിവിടെ ബ്രോയിലർ ചിക്കൻ ആട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇറച്ചിയുള്ള ചിക്കന്, ലഗോൺ ചിക്കൻ ആണെങ്കിൽ പിന്നെ കുറച്ചും കൂടി വിസിൽ വേണം കേട്ടോ വെന്ത് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ പൂളയൊക്കെ നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. നമുക്കൊന്ന് വേവ് നോക്കാം, പക്ഷേ വെന്തിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ. എന്നിട്ട് നമുക്ക് എന്താ പറയുക ഉപ്പ് ഇട്ടിട്ട് ഊറ്റിയിട്ട് എടുത്താൽ മതി പൂള. പിന്നെ കുറച്ച് ചിക്കന് ഞാനിതാ പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. മസാലപ്പൊടിയുടെ കൂടെ ഞാൻ കുറച്ച് കോൺഫ്ലോറും അതേപോലെ തന്നെ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്.
നമ്മുടെ പൂള ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിതാ ഉപ്പിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്ത് നമുക്കിത് ഊറ്റിയിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറി രണ്ട് വിസിലൊക്കെ വന്നിട്ട് ഞാൻ ഓഫാക്കിയിട്ടിരുന്നു. അപ്പോൾ ആ ഒരു കറിയിലേക്ക് നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇടണമെന്ന്, അപ്പോൾ അതൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളിതാ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ എടുക്കുകയാണ്. ഇനി നമ്മളൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പൂളയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഒരല്പം ഉപ്പിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു റീൽസിൽ കണ്ടതാണ്. നമ്മുടെ ഈ കടുക് നന്നായിട്ട് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്താൽ അങ്ങനെ ആവെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് സംഭവം കുറച്ച് എനിക്ക് ശരിയായിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് പൊട്ടിത്തെറിച്ചിട്ടില്ല, ചെറുതായിട്ടേ പൊട്ടിത്തെറിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളിതാ ചിക്കനിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുള്ളത്, അതൊക്കെ ചേർത്ത് കൊടുത്ത് ഇളക്കി ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ വെള്ളപ്പല്ലേ, വെള്ളപ്പത്തിൻ്റെ മാവാട്ടോ ഇത് അടിച്ച് വെച്ചിട്ട്. പക്ഷെ ഞാൻ ചുടുന്നത് ദോശ പാനിലാട്ടോ. അതുകൊണ്ട് ആരും വിചാരിക്കേണ്ട ഇതെന്താന്ന്. പക്ഷേ ഇത് മാവ് വെള്ളപ്പത്തിൻ്റെ മാവാണ്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്ന സമയത്ത് ഞാനിത് മോന് പോകുന്നതിൻ്റെ മുന്നേ ഉള്ള വീഡിയോ ആയിട്ടത് കാണിച്ചത്. ഇപ്പോൾ ചുടുന്നത് പണിക്കാർക്ക് വേണ്ടി ചുടുന്നത്, മോൻക്ക് ചുടുന്നൊന്ന് വീഡിയോ എടുക്കാൻ എന്താ പറയുക, ആ ഒരു സമയത്ത് നമ്മളൊരു ഒരു ഓട്ടപ്പാച്ചിലായിരിക്കില്ല, അതുകൊണ്ട് അതൊന്നും എടുത്തില്ല. അപ്പോൾ അത് ജസ്റ്റ് ആ മാവ് പൊങ്ങി വന്ന സമയത്ത് ഉള്ളത് മാത്രം ഒന്ന് ഷൂട്ട് ചെയ്ത് ഇപ്പം ഞാൻ പണിക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ദോശ പാനിൽ ഇതാ ഇതേപോലെ ഒന്ന് നമ്മൾ ഈ ഒരു കുട്ടി ദോശയില്ലേ, തട്ട് കുട്ടി ദോശ, അതുപോലെ ചെറുതാക്കി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇതാ ഹോളൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, ഈ ഹോള് വരുമ്പോൾ എന്തോ ഒരു സന്തോഷം. നമ്മൾ അത് എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഈ ഹോള് വരുമ്പോൾ നമുക്കൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കാണാനല്ലേ. എൻ്റെ ഒരു അവസ്ഥ അതാട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒക്കെ ഒന്ന് സെർവ് ചെയ്യുക. അപ്പോൾ നമ്മളിത് അപ്പമൊക്കെ ചുട്ട് എടുത്തിട്ടുണ്ട്. നമുക്കത് ഇനി ഒന്ന് കൊലായിൽ കൊണ്ട് വെക്കാം. കൊലായിൽ നിന്നാണ് അവർ കഴിക്കുന്നത്. അതേപോലെ കറിയൊക്കെ ദാ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ പണിക്കാരിതാ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ദാ ഇതാട്ടോ നമ്മുടെ ഈ ഒരു മതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ഈ ഒരു ജാളി വർക്ക് നമ്മുടെ എന്താ പറയുക വീടിൻ്റെ കോട്ടയാടിൻ്റെ മുകളിലുള്ള സെയിം വർക്ക് തന്നെയാണ്. അപ്പോൾ അതിനൊരു മാച്ചായിട്ടൊരു കണ്ടിന്യൂഷൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടൈപ്പിൽ ഡിസൈൻ ആക്കിയത് കേട്ടോ മതിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പണിക്കാരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye, thanks for watching.